യഹോവയായ ദൈവം ഒരു ദിവസം അബ്രഹാമിനെ വിളിച്ചിട്ട് തൻ്റെ ഏകപുത്രനായ ഇസഹാക്കിനെ മോറിയ ദേശത്ത് ഉള്ള ഒരു മലയിൽ കൊണ്ടുപോയി യാഗം കഴിക്കാൻ പറഞ്ഞു. പക്ഷേ യഹോവയെ എല്ലാത്തിനും അനുസരിച്ചു കൊണ്ടിരുന്ന അബ്രഹാം തൻ്റെ ഏകമകനെ ബലി കഴിക്കുവാൻ, ഹോമയാഗം കഴിക്കുവാൻ പറഞ്ഞിട്ടും അതിനെ വിസമ്മതിക്കാതെ അതിലേക്ക് തൻ്റെ മകൻ്റെ തോളിൽ വിറകും കൊടുത്ത് തീയുമായിട്ട് ആ മലയ്ക്ക് നേരായിട്ട് പോയി. പോയിക്കൊണ്ടിരിക്കുമ്പോൾ മകൻ അപ്പനോട് ചോദിക്കുകയാണ്, അപ്പാ, വിറകുണ്ട്, തീയുണ്ട്, പക്ഷേ ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യത്തിൽ അവിടെ അബ്രഹാം ഇസഹാക്കിനോട് പറയുകയാണ്, ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടിയെ യഹോവ കരുതും എന്ന്. പ്രിയ ദൈവമക്കളെ, പല ആവശ്യങ്ങളുമായിട്ട് നമ്മളുടെ മുമ്പിൽ വരുന്ന നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബത്തിലുള്ളവർ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ വരുന്നവരോട് യഹോവ നിനക്ക് വേണ്ടി കരുതും എന്ന് പറയുവാൻ എത്ര പേർക്ക് വിശ്വാസത്തോട് പറയുവാൻ കഴിയുന്നു? അതേപോലെ തന്നെ തൻ്റെ ഏകമകനെ യാഗമായി കഴിക്കുവാൻ പറഞ്ഞപ്പോൾ വിസമ്മതിക്കാതെ പോയ ഒരു അബ്രഹാമിൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ ത്യജിക്കേണ്ടി വന്നാലും ചിലപ്പോൾ നാം പ്രിയപ്പെട്ടവരായിരിക്കും മരണത്തിൽ കൂടെ നമ്മുടെ വിട്ട് കടന്നു പോകുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വിലപിടിച്ച ഒന്ന് നമ്മെ വിട്ട് നഷ്ടമായി പോകും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്നത് ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകും. ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ മുമ്പലത്തിൽ ഉള്ളതുപോലെ യഹോവ ഇതിനും അധികമായിട്ട് എനിക്ക് വേണ്ടി കരുതും, എൻ്റെ തലമുറയ്ക്ക് വേണ്ടി കരുതും എന്ന് വിശ്വസിക്കുവാൻ എത്ര പേർക്ക് കഴിയും? പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, തൻ്റെ മകനെ യാഗം കഴിക്കുവാൻ കൊണ്ടുപോയപ്പോൾ മകനോട് ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടി യഹോവ കരുതുമെന്ന് പറഞ്ഞ അബ്രഹാമിൻ്റെ അതേ വിശ്വാസം കർത്താവെ, ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും ദൈവം നൽകി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കൃപയിൽ നിന്ന് ജീവിച്ച് നിൻ്റെ രാജ്യത്തിൽ വരുവാൻ ഓരോരുത്തരെയും വഴി നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.